ഈ ബ്ലഡ് മണി അഥവാ ദിയയെക്കുറിച്ച് ചില ഒറ്റപ്പെട്ട സംഘി പ്രൊഫൈലുകളും ക്രിസംഗി പ്രൊഫൈലുകളും കൂടാതെ ചില യുക്തിവാദികളുമൊക്കെ വലിയ ഘോരാഘോരം അതിൻ്റെ മാനുഷികതയില്ലായ്മയെയും ആ തുക കണ്ടെത്തുന്നതിൻ്റെ പ്രയാസത്തെക്കുറിച്ചും ഒക്കെ വല്ലാതെ പറയുന്നുണ്ട്. ഇത് പറയുമ്പോൾ നമ്മുടെ സംസ്ഥാനത്തും നമ്മുടെ കൺമുന്നിലും ഇതേ ശരിയത്ത് നിയമത്തിലുള്ള ബ്ലഡ് മണിയുടെ ഒരു ഓപ്പറേഷൻ നടന്നിരുന്നു. <laughs> എന്ന് വെച്ചാൽ കേരളത്തിലും ദിയ ഒരിക്കൽ നടപ്പിലാക്കിയത് മുസ്ലിം വിഭാഗത്തിൽപ്പെടുന്നവരൊന്നുമല്ല, അത് നടപ്പിലാക്കിയത് മറ്റൊരു സംഭവത്തിലാണ്. ഇടയ്ക്കിടെ ഓർമ്മകളായി ചില സംഭവങ്ങൾ ഇങ്ങനെ മനസ്സിലേക്ക് ഇട്ടുതരുന്ന ഉടയതമ്പുരാന് പ്രത്യേക നന്ദിയുണ്ട്. കാരണം അത് ഇപ്പോൾ പറയേണ്ടതായിരുന്നു എന്ന് ഓർമ്മിപ്പിച്ചതിന്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചിലരൊക്കെയും ഈ ബ്ലഡ് മണിയെ സംബന്ധിച്ച്, ദിയയെ സംബന്ധിച്ച്, ഗോത്രവർഗ സംവിധാനത്തിൻ്റെ അപരിഷ്കൃത ഭാവത്തെക്കുറിച്ചൊക്കെ വളരെ വിശദമായി സംസാരിക്കുന്നുണ്ട്. ഇത് പറയുമ്പോൾ ആ കുടുംബം ആവശ്യപ്പെട്ട സമയത്ത് ഈ തുക 24 കോടി രൂപയായിരുന്നു എന്നാണ് കണക്കാക്കുന്നത്. പിന്നീട് നമ്മുടെ രൂപയുടെ മൂല്യം ഇടിഞ്ഞതോടുകൂടിയാണ് അത് 34 കോടിയിലേക്ക് എത്തിയത്. അങ്ങനെ ഇടിഞ്ഞു എന്നുള്ള യാഥാർത്ഥ്യം കൂടി ഈ ബ്ലഡ് മണി ചർച്ച ചെയ്യുമ്പോൾ അതിനോട് ചേർത്ത് വെച്ച് ചർച്ച ചെയ്യേണ്ടതുണ്ട് എന്നത് മറ്റൊരു പ്രത്യേകത. ഏതായാലും ഈ സംഭവം പറയുമ്പോൾ ഈ പ്രവാചകൻ 6-ാം നൂറ്റാണ്ടിൽ പറഞ്ഞതും കാണിച്ചതും ചെയ്തതുമൊക്കെ ഈ ആധുനിക നൂറ്റാണ്ടിലും പല രൂപത്തിലും ഭാവത്തിലും പലയിടങ്ങളിലും ചർച്ച ചെയ്യപ്പെടുന്നു എന്നുള്ളത് അതിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇവിടെയാണ് നമ്മുടെ സംസ്ഥാനത്തും ഇത് ശരിയത്ത് നിയമപ്രകാരം ഈ ബ്ലഡ് മണിയുടെ സംഭവം നടന്നു എന്നുള്ളത് നമ്മളൊക്കെ മറവിയുടെ കാണാക്കയങ്ങളിലേക്ക് അങ്ങ് തള്ളിവിട്ടത്. <laughs> ഇവിടെ നടത്തി. സത്യം നിങ്ങൾ മറന്നുപോയിട്ടുണ്ടാവും. ഞാൻ കഴിഞ്ഞ ദിവസം വളരെ പെട്ടെന്ന് ഓർമ്മകളിലേക്ക് ആ സംഭവം ഇങ്ങനെ വന്നതാണ്. വന്നപ്പോൾ ഞാൻ അതിൻ്റെ പശ്ചാത്തലം കൂടി ഒന്ന് പരിശോധിച്ചു. അതെന്നാണെന്ന് വെച്ചാൽ 2012 മാർച്ച് മാസത്തിൽ ഒരു സംഭവം ഉണ്ടായിരുന്നു. കൊല്ലം ഇപ്പോൾ 12 കഴിഞ്ഞു. അത് വേറൊന്നുമല്ല, 2 മത്സ്യത്തൊഴിലാളികൾ മരണപ്പെടുകയും 3 പേരെ കാണാതായ വാർത്തയുമാണത്. ഈ 5 പേരും മരണപ്പെട്ടു പോയിരുന്നു. ആ സംഭവം എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ, ഒരു ഇറ്റാലിയൻ കപ്പൽ, ആ കപ്പലിൻ്റെ പേര് എൻറിക്ക ലെക്സി എന്ന് പറയുന്ന ഒരു കപ്പൽ, ഡോൺ എന്ന് പറയുന്ന ഒരു ഫിഷിംഗ് ബോട്ടിൽ കൊല്ലത്ത് നിന്ന് ഏതാണ്ട് സഞ്ചരിച്ച് ആലപ്പുഴയ്ക്ക് 70 കിലോമീറ്റർ അക്കരെ വെച്ച് ഇവർ 5 പേരും മരണപ്പെട്ടു. Lathor Massimiliano and Salvatore Girone എന്ന് പറയുന്ന 2 ഇറ്റാലിയൻ മറൈൻസിനെ അന്ന് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു.
കേരളമാകെ വലിയ സംഭവമുണ്ടായ ഒരു കാലമാണത്. അന്ന് ഫിഷറീസ് മിനിസ്റ്റർ കെ ബാബുവാണ്, സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുമാണ്. ഈ മറൈൻസിനെ പിടിച്ച് അറസ്റ്റ് ചെയ്ത് നമ്മൾ ജയിലിലിടുകയുണ്ടായി. ഇവിടുത്തെ നിയമം വെച്ചാണെങ്കിൽ അവർക്ക് 12ഉം 14ഉം വർഷം ജീവപര്യന്തവും ബാക്കി അന്വേഷണവും ചിലപ്പോൾ തൂക്കിക്കൊല്ലാനും ഒക്കെ വിധിക്കേണ്ടതാണ്. കാരണം ഈ എൻറിക്ക ലെക്സി എന്ന് പറയുന്ന കപ്പലിൻ്റെ വീഴ്ച കൊണ്ടാണ് ഡോൺ എന്ന് പറയുന്ന ആ പാവം മത്സ്യത്തൊഴിലാളികൾ സഞ്ചരിച്ച ബോട്ടിൽ ഇടിച്ചത് എന്ന് വളരെ വ്യക്തമായി എല്ലാ രേഖകളും വെച്ച് സംസ്ഥാന സർക്കാരിനും അന്വേഷണ ഏജൻസികൾക്കും ബോധ്യപ്പെടുകയും ചെയ്തു. എന്നിട്ട് അവരെ ഇവിടെ ആക്കിയിട്ട് അന്വേഷണം തുടരുന്നു തുടങ്ങുന്നു എന്നൊക്കെ പറഞ്ഞുള്ള സംഗതി നടന്നുകൊണ്ടിരിക്കെ ഇതേ പ്രവാചകൻ പറഞ്ഞ ബ്ലഡ് മണി ചർച്ച തുടങ്ങി. അവരെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. അവരുടെ പാസ്പോർട്ടൊക്കെ സീസ് ചെയ്തുകൂടെ വെച്ചിട്ടുണ്ട്, അവർ മടങ്ങി വരും എന്ന് പറഞ്ഞ് അവരെ അങ്ങ് അവിടേക്ക് വിട്ടു. ഈ സംഭവം നടക്കുന്നത് എവിടെയെങ്കിലും സൗദിയുടെയോ അല്ലെങ്കിൽ ദുബൈയുടെയോ അത്തരം സ്ഥലങ്ങളിലാണെങ്കിൽ ഇവരിത്രയും അകത്ത് കിടക്കും. അകത്ത് കിടന്നിട്ട് ഒന്നെങ്കിൽ ശിക്ഷ അനുഭവിക്കണം, അതല്ലെങ്കിൽ ഇതുപോലെ ബ്ലഡ് മണി കൊടുത്ത് രക്ഷപ്പെടുകയും വേണം. ഏതായാലും ഇവിടെ ചെയ്തത് അവരെ അങ്ങ് ഊരി വിട്ടു. ഊരി വിട്ടതിന് ശേഷം ഞാൻ മനസ്സിലാക്കുന്നത് ചർച്ചസൊക്കെ തമ്മിൽ ബന്ധപ്പെടുകയും രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ബന്ധപ്പെടുകയും ഒക്കെ ചെയ്ത് ഈ കുടുംബത്തിന് കൊടുത്ത കാശിൻ്റെ പേരാണ് ദിയ, ബ്ലഡ് മണി. <laughs> അങ്ങനെ കൊടുത്താണ് അവരെ രക്ഷപ്പെടുത്തിയത്, അവരെ കൊണ്ടുപോയത്. അതിനിടയിലൊക്കെ ബ്രോക്കറായിരുന്നവർക്ക് കാശ് നഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് പല വാർത്തകളുമൊക്കെ അന്ന് കേട്ടിരുന്നു. അതും കൊണ്ട് കോടതിയിൽ ചെന്നപ്പോൾ ആദ്യം കോടതി അംഗീകരിക്കാൻ തയ്യാറായില്ല, പിന്നെ അതിൽ ഇടപെട്ടു കോടതി സമ്മതിച്ചു എന്നൊക്കെ പറഞ്ഞു. ചുരുക്കത്തിൽ ഇന്ത്യൻ പീനൽ കോഡിലോ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തെ നിയമവ്യവസ്ഥയിലോ ഒന്നുമില്ലാത്ത ഇതേ ശരിയത്ത് നിയമം, അതായത് ബ്ലഡ് മണി ദിയ, അത് നൽകി ഇവിടെ നിന്ന് അവർ രക്ഷപ്പെട്ടു പോവുകയും ആ പ്രശ്നം പരിഹരിക്കുകയും ചെയ്തു. അതുകൊണ്ട് ഗോത്രം ഗോത്രം എന്ന് പറഞ്ഞ് പുലഭ്യം പറയുന്ന, ബഹളം വെക്കുന്ന എല്ലാ ആളുകളും പിരിഞ്ഞു പോകേണ്ടതാണ്. കാരണം 2012 ഇവിടെ ശരിയത്ത് നിയമം അനുസരിച്ചുള്ള ഈ ബ്ലഡ് മണി നടപ്പിലാക്കി രണ്ടുപേരെ രക്ഷപ്പെടുത്തുകയും ചെയ്തു.